ഹലോ ഫ്രണ്ട്സ്, ഇതാ നമ്മളിന്ന് രാവിലെ മുതൽ ഉച്ച വരെ അല്ല ഒരു പത്ത് മണി വരെയുള്ള വിശേഷങ്ങളാണ് കേട്ടോ. നമ്മളിതാ രാവിലെ എഴുന്നേറ്റ് വന്ന് രാത്രിയെല്ലാം ക്ലീനാക്കി വെച്ചുകൊണ്ട് വേറെ പണിയൊന്നുമില്ല. എണീച്ച് വന്ന ഉടനെ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ഇതാ നമ്മൾ ഇന്നലെ അരച്ച് വെച്ച മാവ് എന്തായി നോക്കാൻ പോകണ്ട കേട്ടോ. ഇഡ്ഡലിക്കാണ് അരച്ച് വെച്ചത്. മാവ് പൊന്തിയില്ലെങ്കിൽ ദോശ ഒഴിക്കേണ്ട അവസ്ഥയാണ് കേട്ടോ. നമ്മൾ ആയോ നോക്കുകയാണ് കേട്ടോ. മാവ് ലേശം പൊന്തിയിട്ടൊക്കെ ഉണ്ട്. കറക്റ്റാണ് ഇഡ്ഡലി ഇഡ്ഡലി ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ ഇഡ്ഡലിയൊക്കെ ചൂടായെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് രാവിലത്തെ പരിപാടി. അതുകൊണ്ട് ഇന്ന് ലേശം വൈകിയാണ് എണീച്ചത്. നല്ല തണുപ്പുണ്ട് പുറത്തോട്ടോ, പുറത്തിറങ്ങാൻ കൊള്ളത്തില്ല, അതുപോലെ തണുപ്പാണ്. അങ്ങനെ ഇതാ മാവൊക്കെ അവിടെ ഇരിക്കട്ടെ. ചായയൊക്കെ ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ നമുക്ക് മാവ് അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് പൊന്തിയോ എന്നുള്ളതൊരു ഡൗട്ടാണല്ലോ. ചായക്ക് ലേശം തീ കൂട്ടി വെച്ചിട്ട് നമുക്ക് എന്താക്കാം, അടുപ്പെല്ലാം ചോറിന് വെള്ളം വെക്കണം കേട്ടോ. ഞങ്ങൾ രാവിലെ ചോറ് വയ്ക്കും. ഇരുടായിട്ട് വെളിച്ചം പോയിട്ടില്ല, അല്ലേ വെളിച്ചം വന്നിട്ടില്ല കേട്ടോ. തേക്ക് ഇതാ അടുപ്പെല്ലാം കത്തിച്ച് വിട്ട് ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ നമ്മൾ ചോറൊക്കെ വെക്കും കേട്ടോ. അത് പണ്ട് മുതലേ ആ ശീലമായി. പിന്നെ അതാ നല്ല ചൂടുണ്ട് കേട്ടോ, തീൻ്റെ അടുത്ത് നിൽക്കാൻ തന്നെ തോന്നുന്നുണ്ട്. പിന്നെ നമുക്കിന്ന് സാമ്പാർ വെക്കണം. സാമ്പാറിന് ഇതാ സാമ്പാർ കഷ്ണമൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്, പരിപ്പും കഴുകി എടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്കറിലിട്ട് വെക്കാം. അപ്പോഴത്തേക്ക് ചായ തിളച്ചിട്ടുണ്ട് കേട്ടോ. ചായ തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ചായ അല്ല വെള്ളം തിളച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് ചായപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ഗ്ലാസ് കുടിക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തണുപ്പാണ്. ഞാൻ ചായ രാവിലെ കുടിക്കുന്ന പതിവില്ല. കപ്പിലൊഴിച്ച് വെക്കാം കേട്ടോ. കുഞ്ഞൂട്ടനും കൂടി കൊടുക്കാം. കുഞ്ഞൂട്ടൻ എൻ്റെ പുറകെ എണീച്ച് വന്നിട്ടുണ്ട്. കസേരയിലിരിക്കുകയാണ് കേട്ടോ. തണുപ്പൊന്നും ഒരു വിഷയമല്ല. അങ്ങനെ ഇതാ കുഞ്ഞൂട്ടനും കൂടി ചായ ഇവിടെ തണിയണേ. അന്നേരം നമുക്ക് ഇത് പഞ്ചസാര നമുക്ക് പിന്നെ ഇടാം. ഇത് നമുക്ക് കുക്കറിലൊന്നിട്ട് ഗ്യാസിലങ്ങ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമാധാനത്തിലൊരു ഗ്ലാസ് വെള്ളം കുടിക്കാം. അങ്ങനെ ആലോചിച്ചിട്ടാണ് കേട്ടോ. വേഗം പരിപ്പെല്ലാം കഴുകി വെച്ചതാണ്. പിന്നെ കുക്കറിലേക്ക് ഇടേണ്ടത് കൊണ്ട് മാത്രം ഇവിടെ വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. വെണ്ടയ്ക്ക നമ്മൾ വഴറ്റിയിട്ടാണ് ഇടുക, അതുകൊണ്ട് നമ്മൾ മാറ്റി വയ്ക്കുന്നുണ്ട്. അതിൽ ഒരുമിച്ച് കഴുകിക്കൊണ്ട് വന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. സാമ്പാർ കഷ്ണമൊക്കെ ഇന്നലെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം കൊണ്ടുവന്നാണ്. രാവിലെ ഇത് തിരക്കിട്ട് അരിയാനൊന്നും പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് രാവിലെ വേണ്ടല്ലോ എന്ന് വെച്ച് വൈകുന്നേരം തന്നെ അരിഞ്ഞു വയ്ക്കും. അങ്ങനെ രാവിലെ വേ ചില സമയം രാ വൈകുന്നേരം നമുക്ക് സാമ്പാറൊന്ന് വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ സുഖമാണ്. പിന്നെ രാവിലെ വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ രാവിലെ തന്നെയാണ് കേട്ടോ സാമ്പാറൊക്കെ വെക്കൽ. അങ്ങനെ വെണ്ടയ്ക്ക വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, കഴുകിയതാണ്, എന്നാലും അവിടെ കിടക്കട്ടെ. ലേശം മഞ്ഞപ്പൊടി ഉപ്പൊക്കെ നമ്മൾ സാമ്പാർ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് കൂട്ടി കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയി പറയുന്നില്ല.
ഞാനതാ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് അതങ്ങ് വേഗം വയ്ക്കാം. സ്വതവേ എനിക്ക് രാവിലെ ചായ കുടിക്കുന്ന ശീലം ഇല്ലേ ഇല്ല. പക്ഷെ തണുപ്പായതുകൊണ്ട് ഒന്ന് കൂടെ കുടിച്ചാലോ എന്നൊരു തോന്നൽ. എന്നെപ്പോലെ ചായ കുടിക്കാൻ മടിയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ പറയണം കേട്ടോ. രാവിലെ എനിക്ക് ചായ കുടിക്കുന്നത് തീരെ ഇഷ്ടമില്ല. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണമെങ്കിൽ ചൂടുവെള്ളമായാലും കുഴപ്പമില്ല. അങ്ങനെ ഇതാ നമ്മൾ സാമ്പാർ കഷ്ണം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പഞ്ചസാര ഇട്ട് ചായ അങ്ങ് കുടിക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ പഞ്ചസാരയെല്ലാം എടുക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞൂട്ടനും കൂടെ ഒരുമിച്ച് അങ്ങ് പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞൂട്ടൻ്റെ ചായ അങ്ങ് തണിഞ്ഞോളും. നമ്മളെ ചായ പിന്നെ ഒരു ഗ്ലാസ് അങ്ങ് കുടിക്കുകയും ചെയ്യാം. നല്ല പതച്ച ചായയാണ്. ചിലവർ പല്ല് തേക്കാണ്ടൊക്കെ വെള്ളം ചായ കുടിക്കും. പക്ഷെ എനിക്കത് പറ്റില്ല കേട്ടോ. എനിക്ക് പല്ല് തേക്കാണ്ടോ അങ്ങനെ ലേശം വെള്ളം കുടിച്ചാലൊക്കെ ഓക്കാനം വരും. എനിക്ക് പല്ല് തേച്ചാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ. ബെഡ് കോഫിയൊക്കെ കുടിക്കുന്നവരുണ്ടല്ലോ അല്ലേ, എന്നെക്കൊണ്ട് തീരെ പറ്റൂലേ. അത് പണ്ട് മുതലേ ചെറുപ്പം മുതലേ ഉള്ള ശീലമാണ്. പല്ല് തേക്കാണ്ടെനിക്ക് തിന്നിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയോ പോലെയാണ്. അങ്ങനെ ഇതാ ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ എടുത്തിട്ടുണ്ട്. പെരൂ ചൂടാണ്. അങ്ങനെ ഒരു ഗ്ലാസ് ചായയും കൂടി അങ്ങ് കുടിക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ പെരും ചൂട്. അങ്ങനെ ഇതാ കുഞ്ഞൂട്ടൻ വേഗം അപ്പുറത്തെ റൂമിൽ പോയി അച്ചൂട്ടൻ്റെ കൂടെ കിടക്കണം കേട്ടോ. ഷട്ടറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തല്ലുകൂടി ഷട്ടറൊക്കെ ഇട്ടിട്ട് അച്ചൂട്ടൻ്റെ അടുത്ത് പോയി കിടക്കുന്നുണ്ട്. അച്ചൂട്ടനെ എണീപ്പിച്ച് വാതിലൊക്കെ തുറന്ന് എണീപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കിടന്ന കട്ടിലിൻ്റെ പുതപ്പും പായൊക്കെ ഒന്ന് റെഡിയാക്കണം. തണുപ്പുള്ളതുകൊണ്ട് കർട്ടന് പകുതിക്ക് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ, ഫുള്ളായിട്ട് വെച്ചിട്ടില്ല. ഇവിടെ കർട്ടൻ ഇടുന്നതിന് വെറുതെ ഇവർ ഊരിക്കളയും, അതുകൊണ്ട് നമ്മൾ കർട്ടൻ ഇടാറില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ നമ്മളിവിടെ എടുത്ത് വെച്ച് നമ്മളെ പായൊക്കെ അങ്ങ് മടക്കി വെക്കണമല്ലോ. നമ്മൾ എണീച്ച് പറഞ്ഞാൽ അതാണല്ലോ പരിപാടി. അങ്ങനെ അതാ പുതപ്പൊക്കെ നമ്മൾ മടക്കി വെക്കുന്നുണ്ട്. അച്ചൂട്ടനുണ്ടായപ്പോൾ പിന്നെ എല്ലാം അച്ചൂട്ടൻ്റെ പണിയായിരുന്നു മടക്കി വെക്കലൊക്കെ. ഇപ്പം അച്ചൂട്ടനപ്പുറം പോയതോടെ അപ്പം നമ്മളാണ് ചെയ്യൽ. ചില ചില ദിവസം നല്ല ദിവസമാണെങ്കിൽ അവൻ തന്നെ വന്നിട്ട് മടക്കിയൊക്കെ വെക്കും. പാവല്ലേ എന്ന് വിചാരിച്ച് ഞാനങ്ങ് മടക്കിട്ടോ. കുഞ്ഞൂട്ടൻ അപ്പുറത്ത് പോയല്ലോ, അവിടെ പെരും കളിയൊക്കെയാണ്. അപ്പം അവനെയും കൂടി എണിപ്പിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും. അങ്ങനെ പായൊക്കെ നമുക്ക് തട്ടിക്കുടഞ്ഞ് മടക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തേങ്ങയൊക്കെ ചിരവി സാമ്പാറിൻ്റെ പണി അങ്ങ് നോക്കിയാൽ മതി. നമ്മൾ സാമ്പാർ വയ്ക്കുമ്പോൾ തേങ്ങ അരച്ച് വറുത്തരച്ചിട്ടുള്ള സാമ്പാർ വെക്കാറുള്ളൂ. അങ്ങനെ അപൂർവ ദിവസങ്ങളിൽ മാത്രമാണ് കേട്ടോ തേങ്ങ അരക്കാണ്ട് വെക്കാറുള്ളൂ. സാമ്പാർ വെക്കുമ്പോൾ ഇവിടെ എല്ലാവർക്കും തേങ്ങ അരച്ച് വെക്കുന്നതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ നിങ്ങളെങ്ങനെയാണ് വെക്കുന്നതെന്നൊക്കെ കമൻറ്റിലൂടെ പറയാൻ മറക്കല്ലേ. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനൊക്കെ മറക്കരുത് കേട്ടോ.
ചുമര് നിറച്ച് നോക്കണ്ട, ക്രയോണ് നിറച്ചും കുഞ്ഞൂട്ടൻ്റെ പരിപാടിയാണ് കേട്ടോ. ചുമരെല്ലാം വരച്ച് വെച്ചേക്കാണ്. പിന്നെ ചെറിയ കൊച്ചുങ്ങളല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ ആയി, അതേ ശീലമായിട്ടോ. പിന്നെ ഇതാ ഇവിടെ അങ്ങനെ നീറ്റായി കഴിഞ്ഞാൽ പിന്നെ പരിപാടിയൊക്കെ അടിപൊളിയായി. ജനലൊന്നും തുറന്നിടാനായിട്ടില്ല കേട്ടോ. തുറന്നിട്ട് കഴിഞ്ഞാൽ തണുപ്പ് സൂ പറഞ്ഞിട്ട് വീട്ടിലേക്ക് വരുവേ, വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരും. വെയിൽ വരാണ്ട് നമ്മൾ വാതിൽ തുറക്കാറില്ല. അല്ലേലേ ഇവിടെ പെരും തണുപ്പാണ് കേട്ടോ. ഇതാ തേങ്ങയും കൊടുവാളൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. എല്ലാവരും പറയാറുണ്ട് തേങ്ങ പൊട്ടിക്കുന്നത് കണ്ടാൽ വിചാരിക്കും ഓ ഭയങ്കര എക്സ്പേർട്ടാണ്. പക്ഷെ നൂലാമാല അടി അഞ്ചെട്ടടി കൊടുത്താലേ ചിലപ്പോൾ അത് പൊട്ടി വരത്തുള്ളൂ കേട്ടോ. പൊട്ടിയത് ഒരു കൊഞ്ഞണം കുത്തിയ പൊട്ടലാണേ. പിന്നെ അതിനെ കുത്തി പൊട്ടിച്ച് എങ്ങനെയല്ലോ തേങ്ങ പൊട്ടിച്ചെടുത്ത്. എക്സ്പേർട്ടൊന്നുമല്ലേ തേങ്ങ പൊട്ടിക്കാൻ. അതുകൊണ്ട് അങ്ങനെ തേങ്ങയെല്ലാം പൊട്ടിച്ച് ഇതാണെങ്കിൽ പൊട്ടുന്നുമില്ല കേട്ടോ. ഒരു വിധത്തിൽ വെള്ളമൊക്കെ വന്നു കേട്ടോ. ചില തേങ്ങ ഉടപ്പടേ പറഞ്ഞിട്ട് പൊട്ടും, ചില തേങ്ങ എത്ര അടിച്ചാലും പൊട്ടത്തില്ല. അങ്ങനെ ലാസ്റ്റ് അതിൻ്റെ കത്തിയുടെ കൊക്ക് വെച്ചിട്ട് തോണ്ടേണ്ട അവസ്ഥയായി. പൊട്ടിയത് പല വഴിക്ക് കൂടിയാണെങ്കിലും ചിരകാൻ പറ്റിയ അവസ്ഥയിലാണ് കേട്ടോ പിന്നെ ലാസ്റ്റ് കിട്ടിയത്. അങ്ങനെ തോണ്ടി എടുത്തിട്ടുണ്ട് ഒരു വിധത്തിൽ. പക്ഷേ ഒരു മുറി ആ അടിപൊളിയായി പൊട്ടിയിട്ടുണ്ട് തേങ്ങ. ചിരട്ട വേറെ തേങ്ങ വേറെ ആയിട്ടിട്ട്. അങ്ങനെ ഇതാ നമ്മളെ തേങ്ങ വെള്ളത്തിൽ എന്തൊക്കെയോ പൊടികൾ നിറച്ചുണ്ട് കേട്ടോ. തേങ്ങ വെള്ളം ഞാൻ തന്നെ അങ്ങ് കുടിച്ചാൽ തണുപ്പല്ലേ, പക്ഷെ തേങ്ങ വെള്ളം കുടിക്കുന്നത് എനിക്കിഷ്ടമാണേ. അങ്ങനെ തേങ്ങ വെള്ളമെല്ലാം കുടിച്ച് പാത്രമൊക്കെ ഇവിടെ വെച്ച് നമ്മൾ തന്നെ തേങ്ങയൊക്കെ ചിരവി എടുക്കാൻ പോവാണേ. അതിൻ്റെ ഇടയ്ക്ക് അടുപ്പ് കത്തുന്നുണ്ടോ എന്ന് നോക്കാൻ പോയതാണ് കേട്ടോ. വെള്ളം തിളച്ചാലല്ലേ നമുക്ക് അരി ഇടാൻ പറ്റത്തുള്ളൂ. രാവിലെ തന്നെ അരിയൊക്കെ തേങ്ങ ചിരവിയാണ് ഈ തിരയുന്നത്. ഇതിൻ്റെ അടിയിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. സാമ്പാർ കഷ്ണം വെന്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം തേങ്ങയൊക്കെ വാ അതിൻ്റെ എയറൊക്കെ പോയി വരണ്ടേ, വിസിലൊക്കെ എയറൊക്കെ പോയി വരട്ടെ കൊണ്ട് ഇറക്കി വെച്ചിട്ട് നമുക്ക് ഇഡ്ഡലി അടുപ്പത്ത് വെക്കാവേ. അങ്ങനെ ഇതാ നമ്മൾ രണ്ട് തട്ടേ ഉള്ളൂ കേട്ടോ ഇഡ്ഡലി പാത്രത്തിൽ. അങ്ങനെ രണ്ട് പാ തട്ടിൽ ഇഡ്ഡലി പാത്രം ഇഡ്ഡലി വേകുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങയൊക്കെ ചിരകി സെറ്റാക്കാൻ പറ്റുമല്ലോ. പിന്നെ വെറുതെ അവിടെ വെയിറ്റ് ചെയ്യണ്ടേ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇഡ്ഡലി പാത്രം കൂടി ഒഴിച്ച് വെക്കണേ. അപ്പത്തടുപ്പിലും കൂടി വെക്കാം, പക്ഷേ എന്തിനാ അതെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമുക്ക് ഒരു കുറ്റി ഗ്യാസ് ഉണ്ടെങ്കിൽ മൂന്നാല് മാസം എത്തും. ഇപ്പം ഇപ്പം തീരെ തീരെ പറ്റുന്നില്ല കേട്ടോ. ചിലവർക്കൊക്കെ ഒക്കെ ആദ്യം ആദ്യം എടുക്കുമ്പോൾ ആറ് മാസമൊക്കെ നിൽക്കുമായിരുന്നു. ഇപ്പോൾ ഇപ്പം മൂന്ന് മാസത്തിൽ ചുരുങ്ങി വന്നേ. ഇനി എന്താണ് അവസ്ഥ എന്നറിയില്ലേ. നമ്മൾ വിറകിൽ വിറകടുപ്പിൽ നമ്മൾ ചോറ് മാത്രമേ വെക്കാറുള്ളൂ കേട്ടോ.
ചോറും ചില സമയം വെള്ളം വെക്കാറുണ്ട്. കുളിക്കാനുള്ള വെള്ളം കുഞ്ഞൂട്ടന് കുളിക്കാൻ മാത്രമാണ് ചൂടുവെള്ളം. അങ്ങനെ കുഞ്ഞൂട്ടൻ്റെ ചൂടുവെള്ളത്തിലാണ് കുളിക്കാറ്. അങ്ങനെ കുഞ്ഞൂട്ടൻ്റെ വെള്ളം മാത്രമാണ് കേട്ടോ നമ്മൾ അടുപ്പിൽ വെക്കാറു. വേറെ ഒന്നും നമ്മൾ അടുപ്പിൽ വെക്കാറില്ല. ബാക്കി എല്ലാ പരിപാടിയും നമ്മൾ ഗ്യാസിലാണ്. എന്നാലും നമുക്ക് ഇത്ര ദിവസം നിൽക്കും. പിന്നെ നമ്മളിത് അരിയെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്, അല്ല വെള്ളം അരിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ റേഷൻ അരിയാണ് കേട്ടോ ഇട്ടത്, അതുകൊണ്ട് പെട്ടെന്ന് വെന്തിട്ടും. നമ്മൾ ഇഡ്ഡലിയൊക്കെ ഇതാ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇഡ്ഡലിയൊക്കെ ഇവിടെ വെന്ത് വന്ന് സാമ്പാറിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ അച്ചൂട്ടന് ഇവർ ഏഴര എട്ട് മണിയാകുമ്പോഴത്തേക്കും ഭക്ഷണം കഴിക്കും. അങ്ങനെ അച്ചൂട്ടനും കുഞ്ഞൂട്ടനും കൂടി ഇഡ്ഡലിയും സാമ്പാറും കൊടുക്കുകയാണ് കേട്ടോ. ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് കേട്ടോ എപ്പോഴും ചായ കുടിക്കാറ്. അത് മാത്രം കുഞ്ഞൂട്ടൻ ചിലപ്പം കാർട്ടൂണൊക്കെ കണ്ട് സാ അങ്ങനെ സാവധാനം കുടിക്കും. എന്നാലും ഞാൻ ഫസ്റ്റേ നീ ഫസ്റ്റേ എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ചായ കുടിക്കാറ്. അച്ചൂട്ടൻ കുഞ്ഞൂട്ടനെ കളിക്ക് നിന്ന് കൊടുക്കുന്ന ഒരാളാണേ. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് സെക്കൻഡ് എന്നൊക്കെ പറയും. പിന്നെതാ എനിക്ക് വേണ്ടി ഞാനെന്താക്കി ലേശം അങ്ങനെ ഇതാ പ്രഷർ ലേശം കൂടുതലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഓട്സ് കഴിക്കാൻ തുടങ്ങിയേ. പിന്നെ ഓട്സ് കുറുക്കിലുണ്ടാക്കുകയാണ് കേട്ടോ. നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് ലേശം പഞ്ചസാരയൊക്കെ ഇട്ട് ഒരു പഴമൊക്കെ മുറിച്ചിട്ടിട്ടാണ് നമ്മൾ ഓട്സ് ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഇതിവിടെ ആയി വരുന്നുണ്ട് കേട്ടോ. ഓട്സിൽ ലേശം പഞ്ചസാര ഇട്ട് ലേശം വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ വേണമെങ്കിൽ പാലൊഴിക്കുക. പാൽ ലേശം ഒഴിച്ച് നമ്മൾ ഒരു പഴവും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് വെല്ലണം വെന്ത് വരണം. വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തള വരില്ല. അത് നല്ല വെന്തുടഞ്ഞ് അങ്ങനെ എന്താ പറയുക അടിപൊളി ടേസ്റ്റായി വരും. പക്ഷേ മധുരം ലേശം ഇട്ടിട്ടുള്ളൂ കേട്ടോ, ഒരു നുള്ള്. ഉപ്പ് ലേശം കുറച്ചുകൊണ്ട് ഉപ്പിടാൻ പറ്റില്ല. അന്നേരം രാവിലത്തെ എൻ്റെ ഫുഡ് ഇതാണ് കേട്ടോ. ചില ദിവസം ഗോതമ്പിൻ്റെ ദോശയോ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അങ്ങനെ ഇതാ പഴം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ലേശം പാലും കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ ഇതാ ഇത് തന്നെ തണിഞ്ഞു വന്നു കഴിഞ്ഞാൽ ഇതിനും കൂടി അങ്ങ് കഴിച്ചാൽ പിന്നെ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ വരാൻ thank you, bye bye, take care. വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റമുണ്ടെങ്കിൽ പറയാൻ കമൻറ്റിലൂടെ പറയാൻ മറക്കല്ലേ. ബായ്.